Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. നമുക്ക് tomorrow morning eleven A M special collections videos ഉണ്ടായിരിക്കും. Despatch will be on Monday. Website through book ചെയ്യാവുന്നതാണ്. നമ്മുടെ WhatsApp റിപ്ലൈ വരുന്നത് Monday eight thirty A M to Saturday five thirty P M വരെയാണ്. സോ നിങ്ങളിപ്പോൾ കാണുന്ന ഈ വീഡിയോയുടെ റിപ്ലൈ വരുന്നത് മൺഡേ ആയിരിക്കും. Website twenty four hours working ആണ്. Website ത്രൂ ബുക്ക് ചെയ്യുന്നത് വളരെ ഈസിയാണ്. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എനി ഡിഫിക്കൽട്ടി ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. Online and offline shopping available ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു പ്രീമിയം ബ്രാൻഡഡ് പാനൽ കട്ട് അനാർക്കലിയാണ്. അനാർക്കലി എന്ന് വിളിക്കാൻ പറ്റത്തില്ല, പാനൽ കട്ട് കുർത്തി എന്ന് വേണം നമുക്കിതിനെ പറയാൻ. കാരണം from the shoulder area panels വരുന്നുണ്ട്. ഹൈ ഓൺ ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പ്യോർ കോട്ടൺ അജ്രക് ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നല്ല പ്യോർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക്, ചെറിയൊരു ബീഡ്സ് വർക്ക് ഒന്നുമല്ല, നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്ക്. ചില കുർത്തീസ് നമ്മളിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ സ്റ്റിച്ചിങ്ങും ക്വാളിറ്റിയും ഒക്കെ സൂപ്പറാണെങ്കിൽ നമുക്കത് പ്രസൻറ്റ് ചെയ്യാനും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാറ്റഗറി പെട്ട കാറ്റലോഗാണ് കേട്ടോ ഇത്. നല്ല ഹെവി പാനൽ കട്ട് കുർത്തിയാണ്. അടിപൊളി ഹാൻഡ് വർക്ക്. ഈ ഈ ഒരു യോക്ക് വർക്കൊക്കെ നല്ല രസമുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള neck, three fourth sleeves, specially mentioned ആണ്. പ്യുവർ കോട്ടൺ അജ്രക്കിൽ പ്യുവർ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. സോ ഈ ഒരു ബ്ലോക്ക് പ്രിന്റ് പോലെ ആയിരിക്കണം എന്നില്ല ഇവിടെ. ഇത് മനുഷ്യൻ മാനുവലി ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. അപ്പം ഈ ഒരു പ്രിന്റ് പോലെ ആയിരിക്കണം എന്നില്ല അടുത്ത പ്രിന്റിങ്. ഒരിക്കലും ഡിജിറ്റൽ പ്രിന്റ് പോലല്ല. പക്ഷേ ഇതിടുന്ന കംഫർട്ട് വേറെ ലെവലാണ്. അറൗണ്ട് ഒരു എൽബോ സ്ലീവ്, ആ ഒരു സ്ലീവാണ് കൊടുത്തേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് അത്യാവശ്യം ഫ്ലെയർ ഇട്ടിട്ടുണ്ട്. സൈസിങ്ങിന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസാണ്. ഭയങ്കര കംഫർട്ടബിൾ ഫിറ്റിംഗ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഫിറ്റിംഗ് ആണ്. പിന്നെ നല്ല ഫാബ്രിക്കും. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് navy blue shade, medium large X L double X L. Price ഒരു രക്ഷയില്ല, അടിപൊളി പ്രൈസാണ്. Eight forty nine free shipping. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന് ഒരു ബ്യൂട്ടിഫുൾ പാനൽ കട്ട് അനാർക്കലി ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അടിപൊളി. ഷോൾഡർ ഏരിയയിൽ നിന്നാണ് പാനൽസ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ എൻഡ് പോർഷൻ ഡാം ദാമൻ ഏരിയയിലേക്ക് നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഇറുകി പിടിച്ചൊന്നും ഇരിക്കത്തില്ല. പെർഫെക്റ്റ് ആണ്, അടിപൊളിയാണ്. സ്മോൾ തൊട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ. റേറ്റ് വരുന്നത് eight forty nine free shipping.
അപ്പോൾ സെക്കൻഡ് കളർ ഒന്ന് നോക്കിയേ. മൂന്ന് കളേഴ്സാണ് available: navy blue, black and maroon shade. മൂന്നും നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഉം, ശരിക്കും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ട്രസ്റ്റായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരു ഡബിൾ ട്രിപ്പിൾ നയൻ പ്രോഡക്റ്റ് റേറ്റിലേക്ക് പോയാലും ഒരു കുഴപ്പമില്ലാത്ത കുർത്തിയാണ്. കാരണം എന്താണെന്നറിയാമോ? ഇത് സാധാ കോട്ടൺ അല്ല, നമ്മൾ ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിൻ്റ് അല്ല, അജറക് കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്കൊരു തൗസൻഡ് എബോവ് റേറ്റിൽ സെല്ല് ചെയ്യപ്പെടാൻ പറ്റുന്ന കുർത്തീസ്. നല്ല ബ്ലാക്ക് ആണ്, ഒരു രക്ഷയില്ല, അടിപൊളി ബ്ലാക്ക്. ബ്ലാക്കിന് എപ്പോഴും ഏറ്റവും നല്ല കോൺട്രാസ്റ്റ് ചെയ്ത റെഡിഷ് മെറൂൺ. അപ്പോൾ റെഡിഷ് മെറൂൺ കോൺട്രാസ്റ്റിലേക്ക് അത് നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന beautiful heavy hand block printed pure Ajrakh kurtis eight forty nine. നിങ്ങളെ സംബന്ധിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഈച്ച് പ്രിൻറ്റും അനദർ വണ്ണിനോട് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഫൈനൽ കളർ ചാർട്ട് വരുന്നത് maroon shade, beautiful maroon shade, heavy hand worked kurtis. എപ്പോഴും ഡിമാൻഡുള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ചേരുന്ന ഐറ്റമാണ് Ajrakh kurti, specially hand block printed. Hand block ഒക്കെ ആദ്യം ഇറങ്ങിയ കാലത്ത് എന്നാ റേറ്റ് ആയിരുന്നു, നമുക്കൊരു ആയിരത്തി അഞ്ഞൂറിന് മേളിലോട്ട് മാത്രമേ കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. നല്ല മാനുഫാക്ചറിൻ്റെ കുർത്തിയാണ് കേട്ടോ, ധൈര്യമായിട്ട് മേടിക്കാം. എക്സൽ സൈസാണ് ഞങ്ങൾ നമ്മളിപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത്. എക്സൽ ആണ് ഈ കാണിക്കുന്നത്. അപ്പർ ഷോൾഡറിൻ്റെ അപ്പർ ഏരിയ, ഈ ഷോൾഡർ ഏരിയയിൽ നിന്ന് തന്നെ പാനൽ കട്ട് ചെയ്ത് നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ബൾക്കായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ തരാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ rate eight forty nine, medium തൊട്ട് ഡബിൾ എക്സൽ വരെ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നല്ലൊരു പ്രീമിയം ബ്രാൻഡഡ് കോഡ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ കളക്ഷൻ നല്ല ജയ്പൂർ കോട്ടണിലേക്ക് ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല കളേഴ്സ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ്, സെക്കൻഡ് വൺ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡ്, തേർഡ് വൺ വരുന്നത് നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. വീഡിയോയിൽ ബ്ലൂ ആണോ എന്ന് എനിക്കറിയത്തില്ല, നല്ലൊരു ഗ്രീൻ ആണ്. പ്യുവർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇത് സിമ്പിൾ കോഡ് സെറ്റ് ആണ്. സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എംബ്രോയ്ഡറിയോ അല്ലെ ഹാൻഡ് വർക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ട് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇനി വരുന്ന സമ്മർ സീസണിൽ ഇങ്ങനത്തെ കുർത്തീസൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. നല്ല ഡാർക്കർ പിങ്ക് ഷെയ്ഡാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ടാണ്. അങ്കരക്ക മോഡലിൽ കട്ടിങ് വന്നിട്ട് ഒരു അജറക്കിൻ്റെ ഒരു പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതർ സൈഡിൽ ഫ്ലോറൽ പാറ്റേൺ ആണ്. പിന്നെ ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് യോക്കിൻ്റെ സെയിം ആ ഒരു ഫാബ്രിക് തന്നെയാണ് സ്ലീവ്സിലേക്കും യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലോറൽസ് ആണ്. ഇത് എല്ലാ സമയവും ഇന്നായിട്ടുള്ളൊരു ട്രെൻഡാണ് ഫ്ലോറൽസ്. ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആവത്തില്ല. ഫോർട്ടി സെവൻ ഇഞ്ചസോളം ടോപ്പിന് ലെങ്ത് കിട്ടും. കോട്ടൺ ലൈനിങ് ആണ്, പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇതുണ്ട്, ഈ ടോപ്പിൻ്റെ അങ്കരക്ക മോഡലിൻ്റെ സെയിം പ്രിൻ്റോട് കൂടി ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് എക്സലിൻ്റെ ബോട്ടമാണ് ഈ കാണിക്കുന്നത്.
ഇനി ബോട്ടത്തിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മെഷർമെൻറ്റ് അറിയണമെങ്കിൽ നമ്മുടെ ത്രീ നമ്പേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. നമുക്കിത് വെയർ ചെയ്ത് നോക്കാം. സൈഡിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതാണ് എക്സലിൻ്റെ ബോട്ടം. സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. Top and bottom collection. Rate ആണ് main highlight, only eight double nine, all India. അപ്പോൾ നമ്മുടെ Kurti wear ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും.
Free shipping.
എക്സൽ ആണ്, എനിക്ക് പെർഫെക്റ്റ് ആണ് കേട്ടോ. അടിപൊളിയാണ്. ചെറിയൊരു പൊട്ടിക്ക് ലൂസ് ഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. Beautiful neck pattern, medium, large, X L, double X L size. നല്ലൊരു കളർ ഷെയ്ഡ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. കോഡ് സെറ്റ് ആണ്. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. എനിക്ക് എറൗണ്ട് ആങ്കിൾ ലെങ്ത് ആണ് ബോട്ടം കിട്ടുന്നത്. എൻ്റെ ഹൈറ്റ് വരുന്നത് വൺ സിക്സ്റ്റി എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ്. അതനുസരിച്ച് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. അല്ലെങ്കിൽ കോഡ് സെറ്റിനൊക്കെ ആങ്കിൾ ലെങ്ത് ആയിരിക്കും ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റ് ആണ് കേട്ടോ. ഇഷ്ടമുള്ള പേഴ്സോ മൊബൈലോ എന്നാ വേണേലും വെക്കാം. അപ്പം എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതർ ടു കളേഴ്സും കൂടെ നോക്കാം. അപ്പോൾ അടുത്ത കളർ ഒന്ന് നോക്കിയേ, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കിലേക്ക് ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത് പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള അജ്രക്കും ഫ്ലോറൽസും കൂടെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. Medium, large, X L, double X L sizes. ബോട്ടത്തിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ വെയർ ചെയ്ത് നോക്കിയത് തന്നെ ഇത് നമുക്ക് ഇറുക്കം വരുമോ, എനിക്ക് തൈസ് നല്ല വണ്ണം ഉള്ളതാണ്, അപ്പോൾ ഇറുക്കം വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ്, അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. പെൻസിൽ ഫിറ്റ് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഡൗട്ട്ഫുൾ ആകും, കാലിന് വണ്ണമൊക്കെ അനുസരിച്ച് ഇറുക്കം വരുമോ ഇല്ലയോ എന്ന്. ഇത് ഓക്കെയാണ്. അപ്പോൾ rate eight double nine. Second colour chart വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റ് അല്ലേ ബ്ലാക്കിലേക്ക് വന്നേക്കുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് കേട്ടോ. Beautiful green shade, side slitted, straight cut. ഇതൊരു സ്പെഷ്യൽ ഗ്രീൻ ഷെയ്ഡാണ്, എപ്പോഴും കാണുന്ന ഒരു ഗ്രീൻ അല്ല. നല്ല ഭംഗിയുണ്ട്. ഒരു പീക്കോക്കിനെയൊക്കെ, പീക്കോക്ക് ഗ്രീൻ്റെ ഒക്കെ പോലത്തെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. നല്ല നെക്ക് പാറ്റേൺ, അടിപൊളി ഫ്ലോറൽ പ്രിന്റ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഡിജിറ്റൽ പോലെ നിൽക്കുന്ന ഫ്ലോറൽസ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. Forty six to forty seven ഇഞ്ചസോളം length കൊടുത്ത് നല്ലൊരു ഓഫീസ് വെയർ കാറ്റലോഗിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അടിപൊളി കോഡ് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. നല്ല ഗ്രീൻ ഷെയ്ഡാണ്, റെയർ ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ തേർഡ് കാറ്റലോഗ് വരുന്നത് ready to wear set, top, bottom and dupatta. വളരെ സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കോളർ നെക്കാണ്. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോളർ നെക്ക് കൊണ്ടുവരാൻ. അപ്പോൾ കോളർ നെക്കിൽ ഒരു റെഡി ടു വെയർ സെറ്റ് നമ്മൾ അധികം കൊണ്ടുവന്നിട്ടില്ല. സ്പെഷ്യൽ കളേഴ്സാണ്. നല്ലൊരു ഗ്രീൻ ഷെ ഗ്രീനും ബ്ലൂ, ഒരു രാമ ബ്ലൂ ഷെയ്ഡാണേ. പിന്നെ നമ്മുടെ പിങ്ക് ആണ്, പിന്നെ നമ്മുടെ മെറൂൺ ആണ്. ഇത് കോട്ടൺ ആണ്, അത് സ്പെഷ്യലി not ചെയ്യണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് ഫാബ്രിക്. അപ്പം ഈ ഒരു കളറ് നമ്മുടെ കോട്ടണിൽ വരുന്ന കളർ എക്സ്പെക്റ്റ് ചെയ്യുക. ചിലരെങ്കിലും ജോർജറ്റ് പോലെ ഭയങ്കര ഇടിവെട്ട് കളർ പ്രതീക്ഷിച്ച് ചെയ്ത് ഓർഡർ ചെയ്യുന്നവരാണ്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഓൺലൈൻ ഷോപ്പിങ്ങിന് എപ്പോഴും ശരിക്കും പറഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ ഒരു ല- ഒരു പടി താഴെ വെച്ചിട്ട് ഓർഡർ ചെയ്യണം. അപ്പോൾ നമ്മൾ നല്ല സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. നല്ല കുർത്തിയാണ്. നല്ല കോട്ടൺ, കംഫർട്ടബിൾ കോട്ടൺ ഫാബ്രിക്കിൽ കോളർ നെക്ക്, സെൻറ്ററിൽ potli button, side slitted straight cut, നല്ല കോട്ടൺ ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എപ്പോഴും കാണാത്ത ബാന്തിനി പ്രിൻ്റാണ് കംപ്ലീറ്റ്ലി ചെയ്തേക്കുന്നത്. ബാന്തിനി അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ ചാനലിൽ അങ്ങനെ വരാറില്ല, എപ്പോഴും ചെയ്തു വരാറില്ല. അതുകൊണ്ട് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ് ഉള്ള സ്ട്രെയിറ്റ് കട്ട് ബോട്ടമാണ്. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഈ സ്ട്രെയിറ്റ് കട്ട് ബോട്ടംസ് ആണ്. പെൻസിൽ ഫിറ്റ് എനിക്കും പേടി, ഓരോരുത്തരുടെയും കാൽ ഓരോ വണ്ണമാണ്. പെൻസിൽ ഫിറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഇറുക്കി വരും. അപ്പോൾ പിന്നെ അത് പിന്നെ റിട്ടേൺ, അങ്ങനത്തെ തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ സ്ട്രെയിറ്റ് കട്ട് അല്ലെ പാരലൽ ഫിറ്റ് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ബോട്ടംസ് നമുക്ക് ഓക്കെയാണ് കേട്ടോ. അങ്ങനെ കാൽ ഇറുകത്തേ ഇല്ല. അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എക്സൽ എന്ന് പറഞ്ഞാൽ എക്സൽ ഉണ്ടായിരിക്കും. താഴോട്ട് ഇങ്ങനെ കുഞ്ഞായി വരുമ്പോഴെപ്പോഴും പ്രശ്നം വരുന്നത്.
പിന്നെ ഇതിന്റെ ദുപ്പട്ട.
അതൊരു മറ്റൊരു ഫീച്ചർ, നല്ല ഫീച്ചറാണ്. നെറ്റ് കോട്ട, കോട്ട ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര എലഗന്റ് ലുക്കായിരിക്കും കേട്ടോ. അതിലേക്ക് കംപ്ലീറ്റ്ലി ബാന്തിനി പിൻ പ്രിന്റ് ആണ്. Rama blue shade, two point five metre length വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. നമുക്ക് ഈ ഒരു കളർ വെയർ ചെയ്ത് നോക്കാം. റേറ്റോ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്.
നമ്മുടെ
കുർത്തി വെയർ ചെയ്ത്, അതായത് ready to wear set wear ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കോളർ നെക്ക്, ഓഫീസ് വെയർ ആയിട്ട് സൂപ്പറാണ്. സെൻറ്ററിൽ potli button, two point five metre ലെങ്തും വിഡ്ത്തുമുള്ള net കോട്ട, കോട്ട ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ല കട്ടിയുള്ള അടിപൊളി കോട്ട ചെക്കാണ്. അതിലേക്ക് ആ, നമ്മുടെ ബാന്തിനി പ്രിന്റഡ് ദുപ്പട്ടയാണ്. ബോട്ടം പീസ് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. എക്സൽ സൈസാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. എക്സൽ ആണ് കേട്ടോ. Forty six to forty seven inches ടോപ്പിന് ലെങ്ത് വരും. ബോട്ടം പീസ് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. സൈഡിൽ പോക്കറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റെഡി ടു വെയർ സെറ്റാണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. റേറ്റ് വരുന്നത് തൗസൻഡ് നയൻറ്റി ഫൈവ് ആണ്. ഫ്രീ ഷിപ്പിങ്ങും ആണ്. അപ്പോൾ ഈ ഒരു കളറ് കൂടുതലും ഒരു രാമ ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്, ഒരു ബ്ലൂയിഷ് ഗ്രീൻ ഷെയ്ഡാണ്. വീഡിയോയിൽ ചിലപ്പോൾ കളർ ചേഞ്ചസ് വരും, അതാ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് മജന്ത പിങ്ക് ഷെയ്ഡാണ്. കോളർ നെക്കാണ്. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു, ഇനി ബോറടിപ്പിക്കുന്നില്ല. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട്, സെൻറ്ററിൽ potli button, forty seven inches length വരുന്ന ടോപ്പ്. ബോട്ടം പീസ് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിലേക്ക് സൈഡ് പോക്കറ്റ്സോട് കൂടിയ സ്ട്രേറ്റ് കട്ട് ബോട്ടം. ദുപ്പട്ട വരുന്നത് two point five metre length വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല super comfortable soft net Kota ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. നമ്മുടെ വൈറ്റ് ടോപ്സിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. കണ്ടോ, നല്ലതല്ലേ? എന്നിട്ടും നമ്മൾ റേറ്റ് ചാർജ് ചെയ്യുന്നത് തൗസൻഡ് നയൻറ്റി ഫൈവേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ദയവായി പർച്ചേസ് ചെയ്യുക. എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ rate thousand ninety five. Second colour option beautiful ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ്. അപ്പം നമ്മുടെ തേർഡ് ഓപ്ഷൻ ഒരു ഡസ്റ്റി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ മെറൂൺ അല്ല, ഒരു ഡിഫറെൻറ്റ് മെറൂൺ ഷെയ്ഡാണ്. ദാ കോളർ നെക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്, പോട്ട്ലി ബട്ടൺസ്, ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ റെഡി ടു വെയർ സെറ്റ് വേണമെന്നുള്ളവർക്ക് കുറച്ച് സിമ്പിളാണ്. കാരണം എംബ്രോയ്ഡറിയോ ഹാൻഡ് വർക്കുകളോ ഒന്നുമില്ല, അങ്ങനെ ഒരു സിമ്പിളാണ്. പക്ഷേ നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. അങ്ങനെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എപ്പോഴും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വർക്കുകളുള്ള കുർത്തിയൊക്കെ കാണാൻ രസമുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ. അപ്പോൾ കംഫർട്ടാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
Simple beautiful bandhani printed ബോട്ടമാണ് pair ചെയ്തേക്കുന്നത്. തേർട്ടി നയൻ ഇഞ്ചസ് നമുക്ക് ലെങ്തും കിട്ടും. ദുപ്പട്ട അടിപൊളിയാണ്. നല്ല കോട്ടാ സാരിയൊക്കെ പിടിക്കുകയില്ല, അതുപോലത്തെ സെയിം ഫാബ്രിക്കിൻ്റെ തന്നെ ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് ഇത് പശ മുക്കിയും പശ മുക്കാതെ ഉപയോഗിക്കാം. അതായത് സ്റ്റാർച്ച് ചെയ്തും ചെയ്യാണ്ടും ഉപയോഗിക്കാം. കുറച്ചൊന്ന് ഇങ്ങനെ പടപടാന്നിരിക്കണമെങ്കിൽ സ്റ്റാർച്ച് മുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലോയി ആയിട്ട് കിടക്കണം, ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ rate just thousand ninety five. ഫീച്ചേഴ്സൊക്കെ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് സിമ്പിൾ ഒരു ഓഫീസ് വരുന്നത് നമ്മൾ സ്വയം പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. അങ്ങനെ തന്നെ വീഡിയോ കണ്ട് ഒത്തിരി പേര് ഇത് എടുത്തിട്ടുമുണ്ട് കേട്ടോ. നല്ല bright mustard yellow shade. Second one വരുന്നത് നല്ല റെയർ ഒരു ഗ്രീൻ ഷെയ്ഡ്. തേർഡ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ റെഡിഷ് മെറൂൺ. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, അത് സ്പെഷ്യലി not ചെയ്യണം. അതുകൊണ്ടാണ് ഇത്രയും ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ പ്രിൻറ്റും കളറും കിട്ടിയേക്കുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഐറ്റം ആണ് കേട്ടോ. റെട്രോ സ്റ്റൈൽ നെക്കാണ്, അംബിക നെക്കാണ്. അതായത് ഹൈ നെക്ക് വന്നിട്ട് നല്ല ത്രെഡ് വെച്ചിട്ടുള്ള ബീഡ്സ് ആൻഡ് ബീഡ്സിൻ്റെ വർക്കല്ല, മിറേഴ്സിൻ്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ ത്രെഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്, ഇളകിയൊന്നും പോരത്തില്ല. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലേക്ക് side slitted straight cut cotton കുർത്തിയാണ്. യെല്ലോ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. Very comfortable. അങ്ങനെ വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നും സോഫാർ ഉണ്ടായിട്ടില്ല. റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്. റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി നയൻ, അറുന്നൂറ്റി എൺപത്തി ഒൻപത്. Free shipping. നമുക്ക് വെയർ ചെയ്ത് നോക്കാം. കണ്ടോ നമ്മുടെ ഔട്ട്ലുക്ക്? കാണുന്നതിനേക്കാൾ എനിക്കറിയാം എപ്പോഴും കുർത്തീസ് വെയർ ചെയ്ത് കാണിക്കുമ്പോഴാണ് ഈ ഭംഗി വരുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കത് പറ്റാറില്ല കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സിക്സ് എയ്റ്റി നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. Medium, large, X L, double X L, small ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളറ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ബീഡ്സിൻ്റെ സോറി മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ടാണ്. നല്ല കളറാണ് കേട്ടോ, അടിപൊളിയാണ്. റേറ്റ് ഇപ്പോൾ ഞാൻ വെയർ ചെയ്തപ്പോൾ നല്ല രസമില്ലേ? റേറ്റ് വരുന്നത് six eighty nine, free shipping. നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിൻ്റ് ആണ് ചെയ്ത് വന്നേക്കുന്നത്. That's why rate six eighty nine. പിന്നെ മിറർ വർക്കും നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ്.
നമ്മുടെ ഫൈനൽ ഷെയ്ഡ്.
ഷെയ്ഡ് നോക്കിയേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ, അതിലേക്ക് നല്ല ബീഡ്സ് വർക്ക്, സോറി മിറർ വർക്കാണ്. നമ്മൾ എപ്പോഴും ഈ ബീഡ്സ് വർക്ക് വർക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് റിപ്പീറ്റേഷൻ വരുന്നത്. നല്ല ഒരു ഫ്ലോറൽ പാറ്റേൺ, കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞു പ്രിൻ്റ് ഇഷ്ടമുള്ളവർ ഇത് ട്രൈ ചെയ്യുക, നല്ലതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് കുർത്തി. സിമ്പിളാണ്, പിന്നെ ഒരു നെക്ക് ഹൈലൈറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഡിഫറൻസും ഉണ്ട്. നല്ല ഷേപ്പും കിട്ടും, നല്ല സ്റ്റിച്ചിങ് ആണ്. റേറ്റ് വരുന്നത് six eighty nine, green shade. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നാല് കാറ്റലോഗ്സ് കണ്ടു. ഇഷ്ടപ്പെട്ട വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തു. എല്ലാം നല്ല കളക്ഷൻസ് ആണ്.
അപ്പം ശരി.
ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.